എല്ലാവരും കഴിഞ്ഞ കുറച്ച് നാളുകളായി ശ്രദ്ധിക്കുന്ന ഒരാളാണ് രഹ്ന. കലാഭവൻ നവാസിൻ്റെ ഭാര്യ രഹ്ന. ഭർത്താവിനെ അത്രമാത്രം സ്നേഹിച്ചിരുന്ന, ഭർത്താവിൻ്റെ കലയെയും അത്രമാത്രം പിന്തുണച്ചിരുന്ന ഒരു ഭാര്യ, അങ്ങനെ മാത്രം പറയാവുന്ന ഒരു കലാകാരിയാണ് ശരിക്കും പറഞ്ഞാൽ രഹ്ന. ആ രഹ്നയ്ക്കാണ് നവാസിൻ്റെ മരണം ഒട്ടും സഹിക്കാനാവാതെ മാറുന്നത്. എന്നാൽ ഇപ്പോൾ ഉമ്മയ്ക്ക് കൂട്ടായി മക്കൾ ചുറ്റുമുണ്ട് എന്നറിയുമ്പോൾ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. ഉമ്മയും ഉപ്പയും അവസാനമായി കണ്ട നിമിഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് ആ മക്കൾ. ഉമ്മയ്ക്കത് കാണാനുള്ള താങ്ങില്ല, ഉമ്മയ്ക്ക് അത് സഹിക്കാനാകില്ല. അവരതറിഞ്ഞില്ല അവരുടെ അവസാന നിമിഷമാണ് അതെന്ന്. ഒരുമിച്ചിരിക്കുന്ന അവസാന നിമിഷം അതായിരുന്നു എന്നറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി ആഘോഷിക്കാമായിരുന്നു, കുറച്ചുകൂടി ചിന്തിക്കാമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ പോസ്റ്റ് വളരെയധികം ചർച്ചയായി മാറുന്നുണ്ട് എന്ന് പറയാം. എല്ലാവർക്കും വേദനയായി മാറുന്നുണ്ട് എന്ന് പറയാം. മലയാളി പ്രേക്ഷകരെ ചിരിപ്പിച്ച് വേദികളിൽ നിറഞ്ഞു നിന്ന പ്രിയ കലാകാരൻ കലാഭവൻ നവാസ് അന്തരിക്കുന്നതിന് തലേ ദിവസം തന്നെ ഭാര്യയ്ക്ക് വേണ്ടി പാടിയ പാട്ടിൻ്റെ വീഡിയോ പങ്കുവെച്ച് മകൻ റിഹാൻ നവാസ് എത്തിയത് തന്നെയാണ് വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായി മാറിയത്. ഓഗസ്റ്റ് ഒന്നിന് ഹൃദയാഘാതം മൂലം അപ്രതീക്ഷിതമായി വിട പറഞ്ഞ നവാസ് തലേന്ന് ഭാര്യ രഹനയ്ക്ക് വേണ്ടി പാട്ടുപാടുന്ന ഹൃദയസ്പർശിയായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആരാധകരുടെ കണ്ണീരിലാഴ്ത്തുന്നത്. ജൂലൈ മുപ്പത്തൊന്നിനെടുത്ത ഈ വീഡിയോ മകൻ റിഹാൻ കലാഭവൻ നവാസിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചു. സിനിമയുടെ ചിത്രീകരണത്തിൽ നിന്നും ഇടവേളയെടുത്ത് ഭാര്യ റെഹനയ്ക്കൊപ്പം ഒരു വിവാഹത്തിൽ പങ്കെടുത്ത നവാസ് അവിടെ വെച്ചാണ് തൻ്റെ പ്രിയതമയ്ക്ക് വേണ്ടി പാട്ടുപാടിയത്. ഈ രംഗങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. തൻ്റെ ഉമ്മയ്ക്കും വാപ്പച്ചിക്കും പരസ്പരം കണ്ടുമുട്ടാനും യാത്ര പറയാനും സാധിച്ച അവസാന നിമിഷങ്ങളായിരുന്നു അതെന്നും അതാണ് അവസാന കാഴ്ചയെന്നും ഒരിക്കലും കരുതിയില്ല എന്നും റിഹാൻ വികാരഭരിതനായി കുറിച്ചു. പ്രിയരെ, ഇതെൻ്റെ വാപ്പച്ചി ഇടവേളയിൽ ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടാണ്. ജൂലൈ മുപ്പത്തൊന്നിന് വാപ്പച്ചിയും ഉമ്മച്ചിയും പങ്കെടുത്തൊരു കല്യാണം. വാപ്പച്ചി ഞങ്ങളെ വിട്ടുപോകുന്നതിന് തലേ ദിവസം എടുത്ത വീഡിയോ ആണിത്. അന്നറിയില്ലായിരുന്നു ഇത് തലേ ദിവസം എടുക്കുന്നൊരു വീഡിയോ ആണ് എന്ന് പോലും. കല്യാണത്തിന് കല്യാണത്തിന് ലൊക്കേഷനിൽ നിന്ന് വരാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സമയത്ത് വർക്ക് കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയായി. ആ സമയത്ത് വന്നാൽ കല്യാണം കഴിയുമെന്ന് വാപ്പച്ചി പറഞ്ഞെങ്കിലും ഉമ്മച്ചി സമ്മതിച്ചില്ല. അങ്ങനെ വരാൻ ആവശ്യപ്പെട്ടതാണ്. അങ്ങനെ വന്നൊരു വിവാഹമായിരുന്നു. അങ്ങനെ കൂടി വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഉമ്മച്ചിക്ക് ഇങ്ങനൊരു ഓർമ്മ കൂടി കിട്ടില്ലായിരുന്നു. ഇത് കാണുമ്പോഴാണ് ഉമ്മച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം ഇരട്ടിക്കുന്നത്. ഉമ്മച്ചി അങ്ങനെ കരയുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും സങ്കടമുണ്ട്, വിഷമമുണ്ട്. പക്ഷേ എന്തു ചെയ്യാനാകും? ഇപ്പോഴും ആ മക്കൾ വാപ്പച്ചിയെക്കുറിച്ച് ഓർക്കുന്നുവെന്നും വാപ്പച്ചിയെക്കുറിച്ച് എല്ലാവരോടും പറയാൻ കാ താല്പര്യപ്പെടുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ തൻ്റെ വാർത്തയെക്കുറിച്ചും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ നവാസിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്നൊരു കാര്യം തന്നെയാണ് നവാസിൻ്റെ വാർത്തകൾ. അതുകൊണ്ട് തന്നെയാണല്ലോ ആ വാർത്ത ഓരോന്നോരോന്നും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകൾ അങ്ങനെ തന്നെയാണ് ഏറ്റെടുക്കാൻ സാധിക്കുന്നത്. കാരണം അത്രമാത്രം സ്നേഹം തന്നെയാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത് എന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.